പേര് പറയാൻ പറ്റുമോ? എന്നാ ടീച്ചർ ചോദിക്കട്ടെ. ആണെന്നൊന്ന് പറഞ്ഞേ.
ചറക്കിൽ കാളിദാസൻ.
ഏതാണ്?
ചറക്കിൽ കാളിദാസന്റെ അച്ഛന്റെ ടീമിന്റെ ആണ്.
അച്ഛന്റെ ടീമിന്റെ ആനയാണോ? ആഹാ. അപ്പൊ ഇതേതാണ് ആന?
അമ്പാടി ബാലനാരായണൻ.
അമ്പാടി ബാലനാരായണൻ. ഇതെങ്ങനെയാണ് നിനക്ക് മനസ്സിലായി?
അത് ഇവിടെ കണ്ടാ മനസ്സിലാവും.
എവിടെ കണ്ടാല്?
ഇതിന്റെ ചെവി ഇങ്ങനെ കണ്ടാ മനസ്സിലാവും.
ചെവി കണ്ടാ മനസ്സിലാവും അല്ലേ? എങ്കിലും ടീച്ചർ ചോദിക്കാം, ഇതോ?
അരിക്കൊമ്പൻ.
എന്താണ്?
അരിക്കൊമ്പൻ.
അരിക്കൊമ്പൻ. ഇതിനെങ്ങനെയാ അരിക്കൊമ്പൻ പേര് വന്നത്?
അത് അരി തിന്നണോണ്ട് നാട്ടിലിറങ്ങിയിട്ട്.
നാട്ടിലിറങ്ങി അരി തിന്നും, അതുകൊണ്ട് അരിക്കൊമ്പൻ എന്നുള്ള പേര് വന്നു അല്ലെ? ഇതോ?
ഒളരിക്കര കാളിദാസൻ.
ഒളരിക്കര കാളിദാസൻ.
കാളിദാസൻ.
ഈ ആനയെന്ന് പറഞ്ഞേ?
മംഗലാംകുന്ന് കർണൻ.
മംഗലാംകുന്ന് ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാംകുന്ന് കർണനാണെന്ന്?
കർണൻ. ഇതിന്റെ കൊമ്പ് കണ്ടാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ.
കൊമ്പ് കണ്ടാ മനസ്സിലാവും. എങ്കിൽ ഇതൊന്ന് പറഞ്ഞേ, ഇതാരാ?
അരിക്കൊമ്പ്.
അരിക്കൊമ്പൻ തന്നെ അല്ലേ? ടീച്ചർ ഇങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. ഇതൊന്ന് പറഞ്ഞേ.
കുംകി.
ആരാണ്?
കുംകി.
കുംകി. ആ, കുംകി ആനയാണ് അല്ലേ? ഇതോ?
കുംകി തന്നെ.
കുംകി തന്നെയാ. ആ, ഇതൊന്ന് പറഞ്ഞേ.
മംഗലാംകുന്ന് അയ്യപ്പൻ.
മംഗലാംകുന്ന് അയ്യപ്പൻ. എങ്കിൽ ഇത് പറ, ഇതേതാണ്?
ഇതിന്റെ പേരെനിക്കറിയില്ല, കട്ടനയുണ്ട്.
കാട്ടാനായതുകൊണ്ട് പേരറിയില്ല അല്ലേ? ഇതോ?
ചക്കക്കൊമ്പൻ.
ഏതാണ്?
ചക്കക്കൊമ്പൻ.
ചക്കക്കൊമ്പൻ. ഇതിനെന്താ ചക്കക്കൊമ്പൻ എന്ന് പേര് വരാൻ കാരണം?
ചക്ക തിന്നും.
ചക്ക തിന്നും അതുകൊണ്ട് അല്ലേ? ഈ ആനയെന്ന് പറഞ്ഞേ.
തിക്കടവൂർ ശിവരാജു.
തിക്കടവൂർ ശിവരാജ്.
ശിവരാജു.
ഈ ആനയുടെ പേര് പറയൂ.
പാമ്പാടി രാജൻ.
പാമ്പാടി രാജൻ. പാമ്പാടി രാജൻ. എന്തുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വരാൻ കാരണം?
അതെല്ലാത്തിനെയും കാട്ടുന്ന് പിടിച്ചോണ്ടല്ലേ, അതുകൊണ്ട് ഓരോ പേര് വരും.
ആ, അതിനോരോ പേരിട്ടതാണ് അല്ലേ? ഇതോ?
ഊട്ടോളി അനന്തൻ.
ഏതാണ്?
ഊട്ടോളി അനന്തൻ.
ഊട്ടോളി അനന്തൻ. ഓക്കെ. ഈ ആനയുടെ പേരൊന്ന് പറഞ്ഞേ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
രാമചന്ദ്രൻ.
ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണെന്ന്?
ഇതിന്റെ കുറി കണ്ടാലും മനസ്സിലാവും.
കുറി കണ്ടിട്ടാണോ മനസ്സിലായത്? ഈ ആനയൊന്ന് പറയൂ.
പാമ്പാടി രാജൻ.
പാമ്പാടി രാജൻ.
അതിന്റെ ചെറുപ്പക്കാലത്തെ.
ഏ?
അതിന്റെ ചെറുപ്പക്കാലത്തെ.
ഇതിന്റെ ചെറുപ്പകാലത്തെ ഫോട്ടോ ആണോ അത്?
ആ.
ആഹാ. ഇതോ?
തിരുവമ്പാടി സുന്ദർ.
ഏ?
തിരുവമ്പാടി ശിവസുന്ദർ.
അതെയാ. ഈ ആനയോ?
അക്കിക്കാവ് കാർത്തികേയൻ.
അക്കിക്കാവ് കാർത്തികേയൻ.
കാർത്തികേയൻ.
ഈ ആനയുടെ പേര് പറഞ്ഞേ.
പുതുപ്പള്ളി കേശവൻ.
ഏതാണ്?
പുതുപ്പള്ളി കേശവൻ.
പുതുപ്പള്ളി കേശവൻ. ഇതോ?
പട്ടാമ്പി കർണൻ.
പട്ടാമ്പി കർണൻ. ഇതൊന്ന് പറഞ്ഞേ.
തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ.
തെച്ചിക്കോട്ടുകാവ് ദേവിദാസ്.
ദേവിദാസൻ.
ഈ ആനയുടെ പേര് പറഞ്ഞേ.
പുതുപ്പള്ളി സാധു.
പുതുപ്പള്ളി സാധു.
സാധു.
ഈ ആനയുടെ പേര് പറഞ്ഞേ.
തിക്കടവൂർ ശിവരാജു.
തിക്കടവൂർ ശിവരാജൻ.
ശിവരാജു.
ഈ ആന ഏതാണ്?
പാമ്പാടി രാജൻ.
പാമ്പാടി രാജൻ.
അതിന് പോസ്റ്ററാ.
അതിന്റെ പോസ്റ്ററാണോ അത്?
ആന പ്രതിമ.
പ്രതിമ.
അതിന് ചെറിയ പ്രതിമ.
ചെറിയ പ്രതിമ ഉണ്ടോ?
കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതാ.
എന്താണ്?
കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതാ.
കുട്ടികൾക്ക് കളിക്കാം. എവിടെയാണ് ഈ പ്രതിമ ഉള്ളത്?
ഇത് ഗുരുവായൂർ ആനക്കോട്ടയില്.
ഗുരുവായൂരിൽ ഇതിന്റെ പ്രതിമ ഉണ്ട്. ഇതോ?
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഇതോ?
മംഗലാംകുന്ന് അയ്യപ്പൻ.
മംഗലാങ്കുന്ന് അയ്യപ്പൻ. ആ, ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ടോ? എന്തു പറ്റി?
ചെരിഞ്ഞു, കാൽമ മുറിയായിട്ട്.
ഏ?
കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു.
കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു അല്ലേ? ഈ ആനയോ?
അമ്പാടി ബാലനാരായണൻ.
അമ്പാടി ബാലനാരായണൻ.
ബാലനാരായണൻ.
ഇനിയും കുറെ ആനകളുടെ പേരറിയാം അല്ലേ?